നമസ്കാരം, ഞാൻ നാരായണൻ. എൻ്റെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്ന വിഷയം ഈ വാഹനങ്ങളുടെ അമിത വേഗതയെക്കുറിച്ചാണ്. ഇന്നലെ വൈകുന്നേരം ഞാൻ ഒരു ബസ്സിൽ യാത്ര ചെയ്തപ്പോൾ ഈ ബസ്സിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് അപ്പുറത്തെത്താനുള്ള ആ മറ്റേ ബസ്സിലെ ഡ്രൈവറുടെ ആ ഒരു താല്പര്യം കണ്ടപ്പോൾ ശരിക്കും ഭയം തോന്നി. ചെറിയ സ്ഥലം മാത്രമേ ഉള്ളൂ, എന്നാലും ഓവർടേക്ക് ചെയ്ത് അപ്പുറത്തെത്തണം എന്നാണ്. ഇത്തരത്തിൽ ഡ്രൈവർമാർ അമിതമായിട്ടുള്ള വേഗതയിലൂടെ വണ്ടി ഓടിക്കുമ്പോൾ അപകടത്തിലാവുന്നത് സാധാരണ ജനങ്ങളാണ്. ഇതിനെതിരെ ശക്തമായ നടപടികൾ അധികൃതർ എത്രയും പെട്ടെന്ന് എടുക്കണം എന്നാണ് പറയാനുള്ളത്. മുമ്പൊക്കെ സ്പീഡിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് സ്പീഡ് ഗവർണറോ ഇതൊക്കെ വന്നിരുന്നു എന്നൊക്കെയാണ് കേട്ടിരുന്നത്. പക്ഷെ ഇന്നിപ്പോൾ ഒരു ലക്കും ലഗാനും ഇല്ലാതെയാണ് വാഹനങ്ങൾ ഓടിക്കുന്നത്, ഓവർടേക്ക് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ജനങ്ങളുടെ സുരക്ഷയാണ് പ്രധാനം. അധികൃതർ ഇത്തരത്തിലുള്ള ഡ്രൈവർമാർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും റോഡിൽ ജീവനുകൾ പൊലിഞ്ഞു പോവാത്ത ആ ഒരവസ്ഥയിലേക്ക് എത്തിക്കണം അധികൃതരുടെ നിയമങ്ങൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ റോഡുകളുടെ സുരക്ഷിതത്വവും, അല്ലെ, ടാറിങ് ചെയ്താൽ ഒരു മാസം കഴിഞ്ഞാൽ തന്നെ പൊട്ടിപ്പൊളിഞ്ഞു പോകുന്ന റോഡുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ അഴിമതി നടത്തി ടാറിങ് നടത്തുന്ന ആൾക്കാർക്കെതിരെയും ശക്തമായ നടപടികൾ എടുക്കാൻ തുടങ്ങിയാൽ പിന്നീട് ഇത് ആവർത്തിക്കുമെന്ന് എനിക്ക് തോന്നില്ല. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. എൻ്റെ ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമസ്തേ.